ഐക്യരാഷ്ട്രസഭ 2021-ലാണ് ജൂലൈ 21 ലോക മുങ്ങിമരണ നിവാരണ ദിനാചരണമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ആഗോളതലത്തിൽ ഒരു വർഷം 2,36,000-ത്തോളം പേർ മുങ്ങി മരിക്കുന്നു എന്നുള്ളതാണ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പ്രസ്താവിച്ചിരിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ, കൊച്ചു കേരളത്തിൽ പോലും ഒരു വർഷം ശരാശരി 1600-ഓളം പേരാണ് വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നത്. ആ വെള്ളത്തിൽ മുങ്ങി മരിക്കുക വേണ്ടത്ര നീന്താൻ വശമില്ലാത്തവരാണ്. നമുക്ക് ആയാസരഹിതമായി ദീർഘദൂരം നീന്തി സ്വയരക്ഷയ്ക്കും പരരക്ഷയ്ക്കും പ്രാപ്തമാകുന്നതിലേക്ക് ആകാത്ത ഒരു സാഹചര്യത്തിലാണ് ഈ അപകട മരണങ്ങൾ കൂടുതൽ സംഭവിക്കുന്നത്. മറ്റ് ജലസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയുള്ള ബോട്ട് കൊണ്ടുള്ള അപകടങ്ങളിലുള്ള മരണങ്ങൾ ധാരാളം വരുന്നുണ്ട്. എന്നിരുന്നു കഴിഞ്ഞാലും നമ്മൾ അതിൻ്റെ ഭാഗമായിട്ടാണെന്ന് അക്കാദമി ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇന്നിപ്പോൾ നമ്മളിവിടെ ഒരു കിലോമീറ്റർ എന്നാ പറഞ്ഞത്. പക്ഷേ അതിനുശേഷം നമ്മൾ 8:30 തികയ്ക്കാൻ വേണ്ടിയിട്ട് അര കിലോമീറ്ററോളം അധികം ചെയ്തു. 1.5 കിലോമീറ്ററോളം ദൂരം നമുക്ക് കവർ ചെയ്യാനായിട്ട് പറ്റി. ഈ ബോട്ട് ജെട്ടി മുതൽ അങ്ങേ അറ്റം വരെയുള്ള ഭാഗം എന്ന് പറയുന്നത് നാവൽ അക്കാദമിയുടെ ഭാഗമായിട്ട് ഡ്രഡ്ജ് ചെയ്ത് ആഴം കൂട്ടിയൊരു സ്ഥലമാണ്. എന്നാൽ അതിനപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ, വടക്കോട്ട് മാറിക്കഴിഞ്ഞാൽ ആഴം കുറഞ്ഞ പ്രദേശമാണ്. നമ്മൾ ഈ ആഴം കൂടിയ സ്ഥലത്ത് കൂടി അങ്ങോട്ട് പോകാൻ ഒരുങ്ങിയപ്പോൾ ഇവരിൽ പലരും പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്, വന്ന് കണ്ടു കഴിഞ്ഞപ്പോഴേ പേടിച്ചു, നടക്കുവോ എന്നുള്ള ആശങ്കയിലായിരുന്നു. ഞാൻ പറയുന്നത് നീന്തി കയറി കഴിയുമ്പോൾ ഇത് പറയണം എല്ലാവരും. അപ്പോൾ ഇപ്പം ചുരുക്കം പറയാൻ, നീന്തി കയറി കഴിഞ്ഞപ്പോൾ എല്ലാവരുടെയും മുഖത്ത് സന്തോഷം എന്നുള്ളത് മാത്രമല്ല, ഇനിയും ഒരു പ്രാവശ്യം കൂടി അക്കരയ്ക്ക് പോയിട്ട് ഇക്കരയ്ക്ക് വരണമെന്നുള്ളൊരു നിലവാരത്തിലേക്ക് മാറിയിട്ടുണ്ട്. അവിടെയാണ് നമ്മളുടെ ഈ ആയാസരഹിത നീന്തലിന്റെ പ്രസക്തി. എന്തായാലും ഇന്നത്തെ ഈ പരിപാടി നമ്മളുടെ ഈ 5 വനിതകളാണ് ഇവിടെ നിന്ന് നീന്താനായിട്ട് വന്നിരിക്കുന്നത്. ഒന്ന് ദിൽഷ, എവിടെ നിന്നായിരുന്നു ദിൽഷ വീട്? ദിൽഷ ചക്കരക്കല്ല്, ഒരു സിവിൽ ഡിഫൻസ് വാളണ്ടിയറാണ്. ഒരു എൻ്റെ എനിക്കൊന്ന് നാലോ അഞ്ചോ എൻ്റെ ക്ലാസ്സിൽ 3 ക്ലാസ്സേ കിട്ടിയിട്ടുള്ളെന്ന് തോന്നുന്നു അല്ലേ? നാലോ അഞ്ചോ ക്ലാസ്സേ കിട്ടി. അപ്പോഴത്തേക്ക് തന്നെ ഏതായാലും ഈ വിധത്തിലേക്ക് എത്തിപ്പെടാനായിട്ട് വേണ്ടത് ഷൈജീന പിരളശ്ശേരിയാണ്. മറ്റൊന്ന് അപർണ, വീട് എവിടെയായിരുന്നു? Kadambur. Aparna Kadambur civil defence വാളണ്ടിയറാണ്, തലശ്ശേരി civil defence വാളണ്ടിയറാണ്. അതോടൊപ്പം വിൻഷ എവിടെയായിരുന്നു? മുഴുപ്പിലങ്ങാടാണ് വിൻഷ, സിവിൽ ഡിഫൻസ് വാളണ്ടിയറാണ്. രാഗി പാപ്പനശ്ശേരി കരിക്കുംകുളത്താണ്. അപ്പോൾ ഇവരെല്ലാവരെയും പ്രത്യേകമായിട്ട് അക്കാദമിക്ക് വേണ്ടി അഭിനന്ദിച്ചുകൊണ്ട് ഇന്ന് നമ്മളെ സഹായിക്കാനെത്തിയ ലൈഫ് ഗാർഡുകൾ അഖിലുണ്ട്, വില്യം ചാൾസനുണ്ട്, അഖിലുണ്ട്, ചൂട്ടാട് ബീച്ച് ലൈഫ് ഗാർഡാണ്. അവരെല്ലാം പ്രത്യേകിച്ച് നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ
പ്രിയപ്പെട്ടവരെ, വളരെയേറെ സന്തോഷം. നമ്മുടെ പഞ്ചായത്തിനകത്ത് ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിക്കുക, ലോക മുങ്ങിമരണ ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 25-നാണ്, ജൂലൈ 25-നാണ് നമ്മൾ ആ ഒരു ദിനം ആചരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഒരു പരിപാടി എന്ന നിലയിലേക്ക് നമ്മുടെ 5 വനിതകൾ നമ്മുടെ കവ്വായിപ്പുഴ നീന്തി കയറിയിരിക്കുകയാണ്. വനിതകളെ ഈ ഒരു നിലയിലേക്ക് നീന്തൽ പരിശീലനം കൊടുത്തുകൊണ്ട്, നമുക്കറിയാം ഒരുപാട് അപകടങ്ങൾ വരുമ്പോൾ നമുക്ക് നിസ്സഹായരായി നോക്കി നിൽക്കുന്ന നിലയിലേക്ക് നമ്മളെല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ സ്വയം ഒരു രക്ഷ, അതോടൊപ്പം തന്നെ സമൂഹത്തിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ നമുക്ക് ഏത് നിലയിൽ ഇടപെടണം, ആ ഒരു നിലയിലേക്ക് സഹായിക്കാൻ പറ്റുന്ന നിലയിലേക്കുള്ള ഒരു കഴിവ് അവർക്ക് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് കൂടി ഈ നീന്തൽ പരിശീലനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചാൾസേട്ടൻ ഏറ്റവും നല്ല ലക്ഷ്യത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. നമ്മുടെ ഈ ഒരു പുഴയോരത്ത് തന്നെ ഒട്ടനവധിയായിട്ടുള്ള പരിപാടികൾ ഇത്തരത്തിൽ സംഘടിപ്പിച്ചു കഴിഞ്ഞു. വളരെയേറെ സന്തോഷം. വനിതകൾ എന്ന നിലയിലേക്ക് നമുക്ക് ഇനിയും ആൾക്കാരെ ഈ ഒരു നിലയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
ലോക മുങ്ങിമരണ നിവാരണ ദിനാചരണമായിട്ടാണ് ഐക്യരാഷ്ട്ര സംഘടന 2021 മുതൽ ജൂലൈ 25 അതിനുവേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. കാരണം ആഗോളതലത്തിൽ 2,26,000 പേരാണ് ഒരു വർഷം ശരാശരി മുങ്ങി മരിക്കുന്നുള്ളതാണ് കണക്ക് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പുറപ്പെടുവിച്ചിരിക്കുന്ന പ്രസ്താവനയിൽ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ലോകത്തെമ്പാടും ഇന്നത്തെ ദിവസം വ്യത്യസ്തമായ പരിപാടികൾ, ചില സുരക്ഷാ ബോധവൽക്കരണ പരിപാടികൾ നടന്നു വരികയാണ്. നമുക്കറിയാം 3 വർഷമേ ആയിട്ടുള്ളൂ, അതിൻ്റേതായ പരിമിതികളുണ്ട്. എന്നാലും ആ മുങ്ങിമരണങ്ങൾ കുറയ്ക്കാൻ അതിൻ്റെ അർത്ഥത്തിൽ ആ ഗൗരവത്തിലെടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതിനകത്തുണ്ടാകുന്ന കുറവുകൾ ഉണ്ട് താൻ. ആ മരിക്കുന്നതിൽ സിംഹഭാഗവും 10 വയസ്സിന് മേളോട്ടുള്ള യുവാക്കളടങ്ങുന്ന ഒരു സംഘമാണ് അതിൽ ഏറെക്കുറെ മുങ്ങി മരിക്കപ്പെടുന്നത്. വികസ്വര രാഷ്ട്രങ്ങളിലും അവികസിത രാഷ്ട്രങ്ങളിലുമാണ് ഈ മരണങ്ങൾ ബാക്കിടുന്നത്. വികസിത രാഷ്ട്രങ്ങളിലും ആണ് ഈ മരണസംഖ്യയിൽ ഏറെ കൂടുതലായിട്ടും കണ്ടുവരുന്നത്. നമുക്കറിയാം, അതിനുള്ള പരിഹാര മാർഗം എന്നുള്ള നിലയിലേക്കുള്ളത് ആയാസരഹിതമായ ദീർഘദൂര നീന്തലാണ് ഞാൻ അതിനകത്ത് വിഭാവനം ചെയ്യുന്നത്. ആയാസരഹിതമായി നമുക്ക് ദീർഘദൂരം നീന്താൻ പറ്റണം. നമുക്കറിയാം, ഇപ്പോൾ ഇവർ എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ അക്കാഡമിയിൽ നമ്മളുടെ ശിഷ്യത്വം സ്വീകരിച്ച് പഠിക്കാൻ തുടങ്ങിയിട്ട് ഒരാഴ്ചയായിട്ടുള്ളായിരുന്നു. ഈ സിവിൽ ഡിഫൻസ് വാളണ്ടിയർമാരായിട്ടുള്ളവരാണ് വിവിധ കണ്ണൂരിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ. അപ്പോൾ വനിതകളുടെ ഇന്നൊരു പരിപാടി നടത്തണമെന്നുള്ള ഒരു ആഗ്രഹമായിരുന്നു. ഒരു മെസ്സേജ് കൊടുത്തുകൊണ്ട് വനിതകൾക്കെല്ലാം ഇങ്ങനെ നീന്താൻ, സാധാരണ വനിതകളെ സംബന്ധിച്ച് ഒരു നിശ്ചിത പ്രായം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇത് ആര് പഠിപ്പിക്കും, എങ്ങനെ പഠിക്കാൻ പറ്റും എന്നുള്ള ആശങ്കയിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത് വളരെ ഈസിയായിട്ട് പഠിക്കാം, നമുക്ക് ദീർഘദൂരം നീന്താം, ആയാസരഹിതമായി ദീർഘദൂരം നീന്തി സ്വയരക്ഷയ്ക്കും പരരക്ഷയ്ക്കും പ്രാപ്തമാകാം എന്നുള്ളൊരു മെസ്സേജ് കൊടുക്കുക എന്നുള്ള ജലസുരക്ഷ ഒരു ബോധവൽക്കരണ ക്യാമ്പിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഇത് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം, ഇവിടെ ഇപ്പോൾ ഡ്രഡ്ജ് ചെയ്തിരിക്കുന്ന അക്കാഡമിയുടെ, നാവൽ അക്കാഡമിയുടെ ഭാഗമായിട്ട് ഡ്രഡ്ജ് ചെയ്തിട്ട് ഈ ബോട്ട് ജെട്ടി മുതൽ അങ്ങേക്കര വരെ ആഴം കൂടിയൊരു പ്രദേശമാണ്. എന്നാൽ തൊട്ടപ്പുറത്തെ ഭാഗം ആഴം കുറഞ്ഞ ഭാഗമാണ്. നമ്മൾ ഇവിടെ തന്നെ ചെയ്ത് ഇപ്പോൾ ഇവർ കിടക്കുന്ന ഭാഗം ആഴം കൂടിയൊരു ഭാഗമാണ്. അപ്പോൾ ഈ ഒരു ജലാശയത്തിൽ ഈ ആഴം കൂടിയ ഭാഗത്ത് ഒരു മത്സ്യത്തെ പോലെ വെള്ളത്തിൽ കളിക്കാനുള്ള പ്രാപ്തി നേടിയാൽ, എന്ന് വെച്ചാൽ മിനിമം നമുക്കൊരു 10 മിനിറ്റെങ്കിലും വെള്ളത്തിൽ ഫ്ലോട്ട് ചെയ്ത് നിൽക്കാനുള്ള ഒരു ശേഷി നേടിക്കഴിഞ്ഞാൽ നമുക്കിങ്ങനെയുള്ള സിംഹഭാഗം അപകടങ്ങളെയും മുങ്ങിമരണങ്ങളെയും തരണം ചെയ്ത് പോകാനായിട്ട് പറ്റും. ആ ഒരു ശേഷി നേടുക വളരെ പ്രധാനമാണ്. ഇപ്പോൾ ഫയർഫോഴ്സിൽ ഇപ്പോൾ നമുക്കറിയാം, സ്വിമ്മിംഗ് ടെസ്റ്റിന്റെ ഭാഗമായിട്ട് 2 മിനിറ്റ് ഫ്ലോട്ടിംഗ് കൊടുക്കുന്നുണ്ട്. നേവിയിൽ 5 മിനിറ്റ് ഫ്ലോട്ടിംഗ് കൊടുക്കുന്നുണ്ട്. ഇവരെല്ലാം ഒരു മണിക്കൂറിൽ കൂടുതൽ നോൺ സ്റ്റോപ്പ് ചെയ്തവരാണ്. ഒരു മണിക്കൂറിൽ, അതിനകത്ത് ഞാൻ കോംപ്രമൈസ് ചെയ്യാറില്ല. ഒരു മണിക്കൂറിൽ കൂടുതൽ നോൺ സ്റ്റോപ്പ് ചെയ്തുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെ ചെയ്യാനായിട്ട് പറ്റുന്നത്. എല്ലാവരും ഇങ്ങനെ ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ പറ്റൂല. അതിനുള്ള ആ പരിശീലനം സിദ്ധിച്ചിട്ട് തന്നെ അത് ചെയ്യണം നിർബന്ധമായിട്ട്. വേറെ അല്പസമയം റെസ്റ്റ്, കുറേ സമയം റെസ്റ്റായി. സത്യ ഫ്ലോട്ട് ചെയ്ത് മെല്ലെ വരാം. വാ ദിൽഷ, മെല്ലെ ഫ്ലോട്ട് ചെയ്ത് മെല്ലെ വന്നോളൂ. ആ ഇങ്ങോട്ട് ഇവിടെ കളിച്ചോ, നിങ്ങളുടെ കളിച്ച കളി തന്നെ. ഇല്ലല്ലോ, പിന്നെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. പ്രശ്നമില്ലല്ലോ. പിന്നെ ഇവനെ കുഴപ്പമില്ല, അവരടുത്ത് നിന്നോട്ട്, നമുക്ക് ഇങ്ങോട്ട് നിൽക്കാം. ഇവിടെ ഇവരുമായിട്ട് കമ്പനി കൊടുക്കും. രാമന്തളി ഏറൻപുഴയിൽ ഇതാ കവ്വായി കായൽ നീന്തി കടന്നു വന്നതിന് ശേഷം 1 കിലോമീറ്ററിൽ കൂടുതൽ നീന്തിയതിന് ശേഷം വന്നിരിക്കുന്നതാണ്. എന്തായാലും അനുഭവങ്ങളൊന്ന് പങ്കുവയ്ക്കാം, സ്ഥലം പരിചയപ്പെടുത്താം.
രാഖിയാണ്, പാപ്പിനിശ്ശേരിയാണ് വീട്. നീന്തി കടക്കുന്ന സമയത്ത് വളരെ പേടിയായിരുന്നു. ഇത്രയും എന്തായാലും പറ്റില്ല. അവിടുന്ന് ഇങ്ങോട്ട് നോക്കുമ്പോൾ നമ്മൾ കാറ് നിർത്തിയിട്ട സ്ഥലം കാണുമ്പോൾ അത് എത്രയോ കാണുന്നില്ല കാറ്. അപ്പൊ ഇത്രയും ദൂരം എന്തായാലും നീന്തി എത്തുമെന്ന് വിചാരിച്ചിട്ടില്ല. പിന്നെ സാറിനുള്ള ധൈര്യത്തിലാണ് നീന്തി തുടങ്ങിയത്. കുറച്ച് കഴിഞ്ഞാൽ ബോട്ടിൽ മാറി കയറേണ്ടി വരും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ പകുതി എത്തിക്കഴിഞ്ഞപ്പോൾ കുറച്ച് ഇൻട്രസ്റ്റ് വന്നു.
എന്തായാലും കുറേ ടെൻഷൻ ഉണ്ടായിരുന്നു. പകുതി കഴിഞ്ഞപ്പോഴത്തേക്ക് ഫോമിലായി, കുറച്ച് നല്ല രസമായിട്ട് വന്നു. ഇവിടെ വന്നതിന് ശേഷം നമുക്ക് ഔപചാരികമായ ഉദ്ഘാടനമൊക്കെ നിർവഹിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അരമണിക്കൂറോളം വീണ്ടും കുറേ സമയം ചെയ്യാനായിട്ട് പറ്റി. ബാക്ക് ഫ്ലോട്ടൊക്കെ കിടന്നിരുന്നു. എന്തായാലും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. ഓക്കെ.
ഓക്കെ.